വേറൊരു കാര്യമുണ്ട്, ഇതൊക്കെ ഒരു സർപ്രൈസാണ്, പടച്ചവൻ്റെ ഒരു തീരുമാനമാണ്. ഞാൻ ഇക്കാനെ കണ്ടിട്ടില്ല, ഫേസ്ബുക്കിൽ ഞാൻ കാണാറുണ്ട്.
മറുപടിയാ
സാമ്പാർ പൊടിയല്ല ഇത്, പോടില്ലോടുന്ന് മീറ്റ് മസാല ഉണ്ടാ അതിനാട്ടാ. ഇതാ പറഞ്ഞ ഒന്നും അറിയാൻ പാടില്ലാന്ന് കണ്ടാ.
നമ്മളെന്താ ഉണ്ടാക്കണം പോണ?
നമ്മള് ഇറച്ചി ചോറ്.
ഇറച്ചിച്ചോറ് ചോദിച്ചാൽ പറഞ്ഞേ.
ഏ
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഇറച്ചിച്ചോറ്. അത് നമ്മുടെ വീട്ടിൽ നമ്മുടെ അനിയന്മാരും ഞങ്ങളെല്ലാവരും കഴിക്കണ രീതിയിലാണ് ഉണ്ടാക്കണം. ഇനി ഇതെല്ലാം ഇറച്ചിച്ചോറെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരും പൊങ്കാലിട്ട് കൊടുക്കുമ്പോൾ എണ്ണ വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ, ആ ബേ ലീഫ്, കറുകപ്പട്ട,
ഒരു രണ്ട് ഏലക്ക,
രണ്ട് ഏലക്ക,
കുരുമുളക് രണ്ട് മൂന്നെണ്ണം,
കുരുമുളക് കുറച്ച്,
മറ്റേ ജീരകം
ജീരകം, ചെറിയ ജീരകവും വലിയ ജീരകം, ഉള്ളി, ഉള്ളിയാണ് കേട്ടോ ഉള്ളി,
അല്ല വലിയ ജീരകം, ആ അതപ്പം തന്നെ സ ഉള്ളി രണ്ടെണ്ണം ഉണ്ടോ, ചെറിയ സവാളയാണ്.
സവാള രണ്ടെണ്ണം, ഒരു കപ്പ് ചെറിയ ഉള്ളി, രണ്ട് സവാള, കറുകപ്പട്ട, ബേ ലീഫ്, പിന്നെ നമ്മൾ എന്നിട്ട് വലിയ ജീരകം, നല്ല ജീരകം അല്ലേ, നല്ല ജീരകം, പിന്നെ കുരുമുളക് ഒരു മൂന്നാലഞ്ചെണ്ണം, ഏലക്ക രണ്ടെണ്ണം. അതാണ് ഇപ്പം ഇട്ടേക്കണ. എന്നിട്ട് നമ്മൾ ഇത് ഇത് ചെയ്യണം. വെളുത്തുള്ളി ഒരു ഇരുപതല്ലി,
ഇഞ്ചി വേണ്ട, രണ്ട് വലിയ കഷ്ണം ഇഞ്ചി,
ഇഞ്ചി ആ
പച്ചമുളക് എട്ടെണ്ണം.
പച്ചമുളക് എട്ടെണ്ണം വട്ടത്തിലരിഞ്ഞത്, നീളത്തിലരിഞ്ഞത്,
ഇത് എത്ര രണ്ട് കിലോ ബീഫല്ലേ, ഇത് മൂന്ന് നാല് തക്കാളിയായിട്ട് എടുത്തേക്കണം.
തക്കാളി ആ നാല് തക്കാളി,
പിന്നെ കറിവേപ്പില,
പിന്നെ വേപ്പില, കറിവേപ്പില. അപ്പം സവാള ഒക്കെ വാടിയിട്ടുണ്ട്.
നമുക്കിനി മഞ്ഞൾപ്പൊടി ഇട്ടാ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, Kashmiri chilli powder
Kashmiri chilli
ഒന്ന് ഒന്നര ടീസ്പൂൺ,
ഒന്നര ടീസ്പൂൺ. ഇത് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, ഇത് രണ്ട് ടീസ്പൂൺ.
സാധാ മുളക് പൊടി
ആ ഇത് മല്ലി, ജീരകം, ഏലക്ക, ഗ്രാമ്പു, കറുകപ്പട്ട എല്ലാം കൂടി വറുത്തിട്ട് പൊടിച്ചതാണ്.
വറുത്തിട്ട് പൊടിച്ചത്. ആ അപ്പം ബീഫ് ഇടാൻ കേട്ടോ നമ്മൾ
പച്ചമണം മാറിയിട്ടുണ്ട്.
രണ്ട് കിലോ ബീഫാണ് നമ്മൾ എടുത്തതാണോ. അനിയന്മാരൊക്കെ ഉണ്ടല്ലോ, എല്ലാവർക്കും കഴിക്കണ്ടേ.
ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കണ്ട, ഇളക്കിക്കോ. ലാസ്റ്റ് നമുക്ക് ഉപ്പിട്ടിട്ടുണ്ടായില്ല കേട്ടാ.
ഉപ്പ് ഉപ്പ്
രണ്ട് ടീസ്പൂൺ ഉപ്പ് ഇളക്കിക്കോ.
രണ്ട് ടീസ്പൂൺ ഉപ്പ്,
ലാസ്റ്റ്
കുറച്ച് മല്ലിയില പുതിനയും കൂടി അരിഞ്ഞത്,
വേപ്പില
വേപ്പില, കറിവേപ്പില. ഇനി കറിവേപ്പില എന്ന് പറഞ്ഞില്ലെങ്കിൽ പിണങ്ങണ്ട. എന്നിട്ടൊക്കെ കൂടി ഒന്നങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കറിലിട്ട് തന്നെ വേവിച്ചെടുക്കണം. കുക്കർ മൂടാട്ടാ. നമുക്ക് ഇതിൻ്റെ ഇറച്ചി ബന്ധമുണ്ട്. എന്നിട്ട് ഇറച്ചി മാത്രം വേറെ പാത്രത്തിലേക്ക് നമ്മൾ മാറ്റാൻ കേട്ടോ. ഈ പാത്രം അതുപോലെ നിങ്ങളൊരു പാത്രം എടുക്കുക. അതിൻ്റെ ഉദ്ദേശം ഈ പാത്രത്തിൽ നമ്മൾ രണ്ട് പാത്രം അരി എടുത്ത് വെള്ളത്തിലിട്ട് ഒരു മണിക്കൂർ കുതിർത്തി വെച്ച് കുതിർത്തി വെച്ചിട്ട് ഇതേ വെള്ളം ഊറ്റാൻ വെച്ചാണ് അരിയാണ് ഇരിക്കണം.
കുതിർത്ത് വെച്ച്
ഇതിൽ രണ്ട് പാത്രം. അപ്പോൾ ഈ രണ്ട് പാത്രം എന്ന് പറയുമ്പോൾ ഇതിൽ നമ്മൾ
ഇതിലേക്ക് ഒരു പാത്രത്തിന് മൂന്ന് പാത്രം വെള്ളമാണ് വേണ്ടത്.
അപ്പോൾ ആറ് പാത്രം വെള്ളം ഒഴിക്കണം.
സാധാ അരിയല്ലേ, ആ മറ്റേ നെയ്ച്ചോറിൻ്റെ അരിയല്ലേ, സാ
നെയ്ച്ചോറിൻ്റെ അരി അല്ലാട്ട് ഇത് മറ്റേ കുത്തരിയൊക്കെ എന്ന് പറയൂലേ നമ്മൾ, മട്ടരി, അതാണ്.
മട്ടരിയാണ്.
അപ്പം അതിൽ ആറ് പാത്രം, രണ്ട് പാത്രം അരി എടുത്തതിന് ഒരു പാത്രം അരിക്ക് മൂന്ന് പാത്രം വെള്ളം ഒഴിക്കണം. അപ്പോൾ ആറ് പാത്രം വെള്ളം ഇതിലൊഴിക്കണം. അത് നമ്മൾ ഈ ഊറ്റി വെച്ചാണ് ചാറില്ലേ, ചാറ് ഒഴിക്കുക.
ഗ്രേവി.
അത് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള വെള്ളം ചാറിപ്പോൾ നമ്മൾ ഒരു പാത്രം ഒഴിച്ച് ആ ഗ്രേവി മാറ്റി വെച്ചത്. പിന്നെ അതേക്കെ ആ പാത്രോടും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തേങ്ങാപ്പാലാണ് ഒഴിക്കണം.
ഇതിലേക്ക് വെള്ളമല്ലാട്ട് ഒഴിക്കണ തേങ്ങാപ്പാലാണ്.
ഇത്
അപ്പോൾ ഇത് ഗ്രേവിയും തേങ്ങാപ്പാലോടും കൂടി ആ രണ്ടായി ഒഴിച്ചു.
ഇപ്പം രണ്ടായി. ഇപ്പം ആറ് പാത്രം അതെന്ന് പറഞ്ഞാൽ ഗ്രേവിയും വെള്ളവും തേങ്ങാപ്പാലൊക്കെ കൂടി എല്ലാം കൂടി മിക്സ് ആയിട്ട് ആറ് പാത്രം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോൾ അരി ഇടണം. ഇത് ഞങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയ അനിയന്മാരൊക്കെ കഴിക്കണ രീതിയിൽ ഉണ്ടാക്കണതാണ് കേട്ടോ. അത് നമ്മുടെ രീതിയിൽ ഉണ്ടാക്കണതാണത്. നമ്മുടെ അനിയന്മാർക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇതിങ്ങനെ ഉണ്ടാക്കണത്. ആ രീതി കാണിച്ചു തന്നെയാണ്. വെള്ളം തിളച്ചിട്ടുണ്ട്, നമ്മൾ അരി ഇടാൻ കേട്ടോ.
ഇതിൽ നമ്മൾ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു കേട്ടാ. അപ്പോൾ കുറച്ച് ഉപ്പ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്.
പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് ഇട്ടായി. ആ
അത് നമുക്ക് ഇനി വേവിക്കാം. അപ്പോൾ
വെള്ളം ദേ കറക്റ്റ് ഒരു ലെവലിൽ പറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഇറച്ചി മാറ്റി വെച്ചായിരുന്നില്ലേ ഇറച്ചി, അതിട്ട് ഒന്നങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ദമ്മിട്ട് നോക്കൂല നമ്മൾ
ബീഫ് ഇട്ട് കൊടുക്കാം. ദമ്മിടണ്ട, വെറുതെ മൂടി വെച്ചേ.
അതേപോലെ. ആ വെറുതെ മൂടി വെച്ചായി.
ശരിക്കും വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പം അതിൽ കിടന്ന് വേണം.
നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് വെള്ളം പറ്റിച്ചെടുക്കണം. എൻ്റെ പൊന്നാര മോനെ, എൻ്റെ മണമുണ്ടല്ലോ. നമ്മുടെ ഇറച്ചിച്ചോറ് റെഡി ആയിട്ടുണ്ട്. സംഭവം വേണ്ട കണ്ട മക്കളെ,
നമുക്ക് ഇതിൽ ലാസ്റ്റ് ഒരു സാധനം ചേർക്കാനുണ്ട്, ഒരു പൊടിക്കൈ ചേർക്കാനുണ്ട്.
പൊടിക്കൈ മിക്കവാറും നിന്നെ വലിച്ചോട്ട് പിടിച്ച് അതിൻ്റെ ഉള്ളിലൊക്കെ ഇട്ടായി. ആ പൊടിക്കൈ എന്നാ
പൊടിക്കൈ എന്താണെന്ന് അടി പറ ആദ്യം.
ഞാൻ പറഞ്ഞല്ലോ, വലിച്ചോട്ട് പിടിച്ച് നിന്നെ അതിലൊക്കെ ഇടാന്ന്.
ആണ്.
ഇച്ചിരി വെളിച്ചെണ്ണ, ആ എന്നിട്ട് ഉള്ളി മൂപ്പിച്ച് അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കും.
ഇത് വെളിച്ചെണ്ണ ഒഴിക്കുക.
അതല്ലേ പൊടിക്കൈ?
ആ അതറിയാൻ പാടില്ലല്ലോ.
ഏ അറിയാൻ പാടില്ല എനിക്ക്. എന്നെ എന്നെ നമുക്കൊന്നും അറിയാൻ പാടില്ലെന്ന് അറിയാൻ വേണ്ടി പൊടിക്കൈന്നും ഒളിപ്പിച്ച് വെച്ച് പറഞ്ഞതാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഒന്ന് നിൽക്കണ ആ ഉള്ളി മൂപ്പിക്കാൻ വേണ്ടി പറഞ്ഞത് അതാണ് പൊടിക്കൈ എന്ന് പറഞ്ഞാൽ.
അതെ
ആ തമാശ പറഞ്ഞിട്ട് വളച്ചൂട്ടി പിടിച്ച് അതിലേക്ക് ഇടുന്നൊക്കെ.
ഇടാറുണ്ടേനാ
പിന്നെ അതിലേക്ക് ഇട്ട് ഇറങ്ങി പണ്ടേ ബന്ധം അലക്കായി പോയിനല്ലോ. പിന്നെ പൊടിക്കൈ സാമ്പാർ പൊടിയാ.
സാമ്പാർ പൊടിയല്ലത് പോടുന്നു. മീറ്റ് മസാല ഉണ്ടാ അതേലാട്ടാ. ഇതാ പറഞ്ഞ ഒന്നും അറിയാൻ പാടില്ലാന്ന് കണ്ടാ സാമ്പാർ പൊടിയാണോന്ന്. എളക്ക്.
ഏ നമ്മളാ സാമ്പാർ പൊടി അല്ല മീറ്റ് മസാല പിന്നെ ഉള്ളിയും കൂടി മൂപ്പിച്ചത് ഇട്ട് പ്ലേറ്റ് എടുത്തിട്ട് നമുക്ക് ഇതങ്ങോട്ട് പിടിക്കാം അങ്ങോട്ട്. അതെ, നമുക്കൊരു അപ്രതീക്ഷിതമായിട്ടൊരു അതിഥിയുണ്ട്. നമുക്ക് കുറച്ച് കൊടുത്തു നോക്കാം. നിങ്ങളോ നിങ്ങളൊന്നും വരുമോ? വാങ്ങട്. ആ അത് ഗ്ലാമറൊക്കെ ആയിക്കോ.
കുഴപ്പമില്ല, എല്ലാവരും അറിയും.
ഇവിടെ ഇരി. ഇതൊന്ന് തിന്ന് നോക്കി ശരി.
പടച്ചവനെ കൊണ്ടാ നോക്കട്ടെ എന്നൊക്കെ പറയണോ?
കഴിച്ചോക്കി കഴിച്ചോക്കിയിട്ട് ഉഗ്രനൊന്നും പറയണ്ട.
ചൂടാണല്ലോ, എന്റെ വായ കൊള്ളൂല പടച്ചവനെ.
നല്ലാണെങ്കിൽ നല്ല ചൂടാണ് ഇപ്പം ഉണ്ടാക്കിയാണ്.
ആണോ? അതാണ് ഇവിടെ ഞാൻ ഫോൺ വിളിക്കുമ്പോഴായിട്ട് ഉരക്കണോ ചേട്ടെ.
ആ അതന്നെ
നോക്കട്ടെ സംഭവം എങ്ങനെയാണ് നോട്ടെ, സംഭവം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഏട്ടാ, എന്നിട്ട് വിവരം പറയാം ഈ താടിക്കാരൻ്റെ സാധനം എങ്ങനെയെന്ന്.
അതന്നെ
ഏ ഓക്കെ, കൊള്ളാം. അത് ഇറച്ചിയും ഒക്കെ കൂടെ മിക്സിങ് ആണ്. ഞങ്ങൾ ഹിന്ദുക്കൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടപ്പെടും. പച്ചക്കറി ഒന്നും ഞങ്ങൾക്ക് പറ്റില്ല, ഇതാണ് കൂടുതൽ. ഓ കൊള്ളാം.
ഇതാണ് ഇറച്ചിച്ചോറ്. അപ്പോൾ നമ്മുടെ ഗസ്റ്റിന് ടേസ്റ്റ് നോക്കി നല്ലതാണെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് വീട്ടിലേക്ക് കൊടുത്തുവിടാണ്. അപ്പോൾ എന്നാ
പടച്ചോൻ റാഹത്താക്കട്ടെ, എൻ്റെ പ്രാർത്ഥന കൂടെ ഉണ്ടാവും.
സന്തോഷം, ഇന്ന് വന്ന് കിട്ടിയതാണ് അതിനെ.
ഓക്കെ. അതെ, വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു സർപ്രൈസാണ്, പടച്ചോൻ്റെ ഒരു തീരുമാനമാണ്. ഞാൻ ഇക്കാനെ കണ്ടിട്ടില്ല, ഫേസ്ബുക്കിൽ ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഇക്ക ഭക്ഷണം കഴിക്കണം, എന്നാണ് പഴംപൊരിയും ഇറച്ചിയൊക്കെ കഴിക്കാന്നൊക്കെ അറിഞ്ഞ് ഞാൻ അവിടെ അതിൽ കൂടെ പോയപ്പോൾ ഞാനത് ഓർത്ത് അവിടെ ഒരു വെയിറ്റ്, ഒരു ഫ്രിഡ്ജ് ഉണ്ടാകാനായിട്ട് ഒരു വെയിറ്റിംഗ് ഉണ്ടായി. അപ്പോൾ ഇക്കാളെ കാര്യം ഞാൻ ഓർത്തേക്ക് ഈ കടയിൽ കയറി ആളത് കഴിച്ചേ. ഞാൻ പിന്നെ വൈകുന്നേരം രാത്രി ആയാലും കഴിക്കാൻ കയറിയില്ല. അപ്പോൾ അൽഹംദുലില്ലാ, ഹയർ കാര്യങ്ങളൊക്കെ ഉഷാറാവട്ടെ.
സന്തോഷം.
നന്ദിയുണ്ട്, നന്ദി.